അവർ സത്യസന്ധരായ വിശ്വാസികളാണ്. ഉറപ്പ്, സ്വർഗവും നരകമൊക്കെ ഉറപ്പ്. സുഹൃത്തുക്കളെ, പലിശ ഇല്ലാന്ന് ഉറപ്പ് പറയാൻ പറ്റിയ ആൾക്കാർ ഞാൻ തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. പലിശ തൊട്ടിട്ടില്ല, തൊടൂല സഹോദരങ്ങളെ, തൊടൂ. നരകവും സ്വർഗമൊക്കെ ഉറപ്പുള്ളതും തൊടൂ. ഞാനിങ്ങനെ ആലോചിക്കും, പലപ്പോഴും പല ആളുകളും മെസ്സേജ്, ഒരു സ്ത്രീ, ഒരു തിരുവനന്തപുരത്തൊരു സ്ത്രീ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് അയച്ച്, ഉസ്താദേ രണ്ട് ലക്ഷം രൂപ കൊടുക്കാണ്ട് കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, എങ്ങനെയെങ്കിലും സഹായിക്കണം, എങ്ങനെയെങ്കിലും പരിഹരിക്കണം എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് അയച്ച്. എന്ത് കടാ സുഹൃത്തുക്കളെ ഇത്? എന്ത് കടാ? ലോണാണിത്. എല്ലാ മാസവും അയ്യായിരം ആറായിരം അടച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഞാൻ പലപ്പോഴും ഇതുമായി വരുന്ന ആളോട് ചോദിക്കും, നിങ്ങൾ ആ ബാങ്കിൻ്റെ പേപ്പറിൽ ഇങ്ങനെ ഒപ്പിടുന്ന സമയത്ത്, ഒപ്പിടില്ല, ആ ഒപ്പിടുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ വരണം, എന്ത് വരണം? ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, അള്ളാഹിനോടും റസൂലിനോടും യുദ്ധം പ്രഖ്യാപിക്കണം. ജയിക്കോ സുഹൃത്തുക്കളെ? അള്ളാഹിനോടും റസൂലിനോടും യുദ്ധം പ്രഖ്യാപിച്ച് ആരെങ്കിലും ജയിക്കൂ? ഇപ്പൊ ഈമാനുള്ള ഒരുത്തൻ, സ്വർഗനരകങ്ങളെക്കുറിച്ച് ബോധമുള്ള ഒരുത്തൻ നരകത്തിലേക്ക് പോകുമോ എന്ന് ഉറപ്പുള്ളൊരു വിഷയം, ഒരു ഹറാം, ഏറ്റവും വലിയ വൻ പാപങ്ങളിൽപ്പെട്ട ഒരു കാര്യം ചെയ്യൂ? ചെയ്യില്ല. അപ്പോൾ അവിടെ എന്താ? നമ്മുടെ വിശ്വാസം അവിടെ പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ വിശ്വാസം നമ്മളിൽ പ്രവർത്തിക്കുന്നില്ല. എങ്കിലാ പിന്നെ ആ ദുരിതം വരൂല. പലിശ കടം കൊണ്ട് കുടുങ്ങിയവരെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് ഒപ്പിട്ടതുകൊണ്ടാണ്. ആ ഒപ്പിടാൻ സമയത്ത് അവൻ്റെ മനസ്സിൽ ആ ബോധം വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഈ കുടുക്കം കുടുങ്ങൂല, ഈ ലോൺ അവൻ അടക്കേണ്ടി വരൂല, തീർത്താ തീരാത്ത കടങ്ങളിൽ അസ്വസ്ഥനായി ഉറക്കമൊഴിക്കേണ്ടി വരൂല. അതാ പ്രശ്നം. നമ്മളിലത് പ്രതിഫലിക്കുന്നുണ്ടോ എന്നത് വളരെ വലിയൊരു വിഷയമാണ്. നമുക്കത് ബോധ്യപ്പെടണം, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റണം. അപ്പോഴേ നമുക്ക് ആ മാറ്റം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തിന്മകളിൽ നിന്ന് മാറി അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ എല്ലാത്തിനും പരിഹാരം എന്താ സുഹൃത്തുക്കളെ? ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും പരിഹാരം എന്താ? എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താ? പടച്ചോനാണ്. പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുക അള്ളാഹിനെ പറ്റി മാത്രമേ ഉള്ളൂ. വേറെ ആർക്കും നമ്മളിത് പരിഹരിച്ചു തരാൻ പറ്റുക? ലോകം മുഴുവൻ ഒരുമിച്ച് കൂടിയാലും നിന്റെ ഒരു ദുരിതത്തെ മാറ്റാൻ അള്ള വിചാരിച്ചില്ലെങ്കിൽ അവർക്ക് പറ്റൂല, അവർക്കൊരിക്കലും പറ്റൂല. നിങ്ങളുടെ ലിവർ മാറ്റാനും കിഡ്നി മാറ്റാനും നാട്ടുകാർ മുഴുവനും പൈസ പിരിച്ചു കൊണ്ടുവന്നാലും മാറ്റേണ്ട ഓപ്പറേഷൻ്റെ സമയത്ത് ഡോക്ടർ പറയാൻ ഇത് ഇയാൾക്കിത് പറ്റൂല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? ഇയാൾക്കിപ്പോൾ അത് ചെയ്യാൻ, ആ സർജറി ചെയ്യാൻ ഇപ്പം പറ്റൂല, അത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞാൽ അയാൾ തിയേറ്ററിൽ നിന്ന് പുറത്ത് റൂമുക്ക് കൊണ്ടുവരും. നമ്മുടെ നിയന്ത്രണത്തിൽ ഒന്നുമില്ല, ഒക്കെ പടച്ചോനെ പറ്റുള്ളൂ. കാരണം പടച്ചോൻ്റെ അടുത്തല്ലേ സുഹൃത്തുക്കളെ എല്ലാം. തബാരക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാരക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ഏതൊരുത്തൻ്റെ കയ്യിലാണോ ഈ പ്രപഞ്ചത്തിൻ്റെ രാജാധികാരമുള്ളത് അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, അള്ളാഹുവിനൊരു ഗാംഭീര്യം നിങ്ങൾ നൽകിയിട്ടില്ല, അള്ളാഹുവിൻ്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമില്ല, അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് നിങ്ങൾക്കറിവില്ല.